സംസ്ഥാനത്ത് സ്കൂൾ ഉച്ചഭക്ഷണ പാചക തൊഴിലാളികൾക്ക് വേതന വിതരണത്തിനായി പതിനാറ് ദശാംശം മൂന്ന് ഒന്ന് കോടി രൂപ അനുവദിച്ചു. പതിമൂന്നായിരത്തി അഞ്ഞൂറ്റി അറുപത് തൊഴിലാളികളുടെ ഫെബ്രുവരിയിലെ വേതനം നൽകുന്നതിനായാണ് തുക അനുവദിച്ചതെന്ന് ധനകാര്യമന്ത്രി കെ എൻ ബാലഗോപാൽ പറഞ്ഞു. കേരളത്തിൽ സ്കൂൾ ഉച്ചഭക്ഷണ പാചക തൊഴിലാളികൾക്ക് ഇരുപത് പ്രവൃത്തി ദിവസങ്ങളുള്ള ഒരു മാസത്തിൽ പതിമൂന്നായിരത്തി അഞ്ഞൂറ് രൂപ വരെ വേതനം ലഭിക്കുന്നു. ഇതിൽ കേന്ദ്രവിഹിതം അറുന്നൂറ് രൂപ മാത്രമാണ്. ബാക്കി പന്ത്രണ്ടായിരത്തി തൊള്ളായിരം രൂപ സംസ്ഥാന ഫണ്ടിൽ നിന്നുമാണ് നൽകുന്നത്. കേന്ദ്ര മാനദണ്ഡ പ്രകാരം സ്കൂൾ പാചക തൊഴിലാളികൾക്ക് പ്രതിമാസം ആയിരം രൂപ മാത്രമാണ് ഓണറേറിയമായി നൽകേണ്ടത്. എന്നാൽ കേരളത്തിൽ പ്രതിദിന വേതനം അറുന്നൂറ് രൂപ മുതൽ അറുന്നൂറ്റി എഴുപത്തിയഞ്ച് രൂപ വരെയാണ് നൽകുന്നത്. ഈ നാമമാത്ര സഹായം പി എം പോഷൻ അഭിയാനിൽ നിന്നാണ് ലഭിക്കേണ്ടത്. പദ്ധതിയിൽ ഈ വർഷം സംസ്ഥാനത്തിന് ഇരുന്നൂറ്റി എൺപത്തിനാല് കോടി രൂപയാണ് കേന്ദ്രവിഹിതമായി ലഭിക്കേണ്ടത്. ഇതുവരെ നൂറ്റി എഴുപത്തിയെട്ട് കോടി രൂപ മാത്രമാണ് അനുവദിച്ചത്. നൂറ്റിയാറ് കോടി രൂപ കുടിശ്ശികയാണ്. കുട്ടികൾക്ക് ഉച്ചഭക്ഷണ വിതരണം മുടങ്ങാതിരിക്കാൻ സംസ്ഥാനം ഇതിനകം നൂറ്റി മുപ്പത്തിയെട്ട് ദശാംശം എട്ട് എട്ട് കോടി രൂപ അനുവദിച്ചു. പാചക ചെലവ് ഇനത്തിൽ കഴിഞ്ഞ മാസം പത്തൊൻപത് ദശാംശം എട്ട് രണ്ട് കോടി രൂപ നൽകിയിരുന്നു. News desk press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
റിംജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.